പോയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ ഈ വ്യക്തി വരണത് നിങ്ങൾ ഷാജിദാക്കെതിരെ വീഡിയോ ഇട്ടതിന് shajitha നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ചെയ്തു പറഞ്ഞിട്ട് ഈ ഷാജിദാക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ആളുകളുടെ ഫോൺ കോളുകളാണ് വരുന്നത്. ഏഹ് അവളുടെ ഉമ്മാനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു, അവളുടെ ഉമ്മ നിങ്ങൾക്കെതിരെ ചെയ്യുന്നുണ്ട് എന്ന് എന്തൊക്കെ. ആ ഉമ്മാനെ കുറിച്ചിട്ടോ ഞാൻ ഒരു കാര്യം പറയാൻ വന്നിട്ടില്ല, ഒന്നിലേക്കും വന്നിട്ടില്ല, അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. നമ്മൾ ആരും അവരുടെ വോയിസോ അവരെ കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട് എന്നെ കോള് വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുമ്പോൾ എന്റെ കസിന് കുറേ വിളിച്ച് ചീത്ത പറഞ്ഞു. ആ ഫോണിൽ കൂടെ കുറേ ചീത്ത പറഞ്ഞു, അങ്ങനെ കട്ടാക്കി. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ. ഈ ഷാജിദാനെ കൊണ്ട് എനിക്ക് ഫോണും മെസ്സേജും വന്നിട്ട് ഒഴിവില്ല. അപ്പൊ ഞാൻ ലീഗലായിട്ട് പോകുന്നു പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ പേപ്പർ വർക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. ഈ
ഹലോ ചങ്ങായിമാരെ, shajitha shaji എന്ന് പറയുന്ന ലേഡിയെക്കുറിച്ച് ഞാനിപ്പോൾ ഒട്ടനവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എത്ര വീഡിയോസ് ആണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരു പിടിയില്ല, അത്രമാത്രം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നീ എന്തിനാടാ അവളെക്കുറിച്ച് ഇത്രയും വീഡിയോസ് ചെയ്യുന്നത്? തിന്നാൻ വേണ്ടിയല്ലേ, അരി മേടിക്കാനല്ലേ, അവളുടെ പച്ചർച്ച തിന്നല്ലേ എന്ന് ചോദിക്കുന്ന സുഹൃത്തുക്കളോട് ഒന്നേ പറയുന്നുള്ളൂ, നല്ല രീതിയിൽ പാചകം ചെയ്ത് നല്ല രീതിയിൽ മസാലയൊക്കെ ആഡ് ചെയ്തിട്ട് സുഖസുന്ദരമായൊരു ഇറച്ചിക്കറി നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ച് നമ്മ എങ്ങനെ തിന്നാതിരിക്കും? അതിനെ പച്ചിറച്ചി എന്ന് പറയാൻ പാടില്ല, അത് നല്ല സുഭിക്ഷമായി ഉണ്ടാക്കിയൊരു ആഹാരം, ഡിഷ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം shajitha എന്ന് പറയുന്ന ലേഡി തൻ്റെ ഇറച്ചി തന്നെ താൻ പാചകം ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്നാ നിങ്ങൾ തിന്ന് എന്നും പറഞ്ഞിട്ട് അങ്ങനെ തിന്നാൻ പറഞ്ഞ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ കൺമുന്നിൽ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ തിന്നാണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെയാണ് shajitha ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇപ്പം പറയാൻ പോണ itsmeramna എന്ന് പറയുന്ന ലേഡിയെ കുറിച്ചാണ്. ആ ലേഡി വിദേശത്തൊക്കെ ഉണ്ടായിരുന്ന നല്ലൊരു യൂട്യൂബറാണ്. ആ ലേഡി തന്നെ പറയുന്നത് യൂട്യൂബ് വീഡിയോ ഇട്ട് വരുമാനം കൊണ്ടാണ് ഫോൺ മേടിച്ചത്, വണ്ടി മേടിച്ചത്, എന്തിന് വീടിൻ്റെ മുക്കാ ഭാഗത്തോളം പണി തീർത്തത് പോലും ഈ പറയുന്ന യൂട്യൂബിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ടാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? യൂട്യൂബിൽ നിന്നും നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്, അതിനനുസരിച്ച് അത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് അർത്ഥം. അപ്പോൾ ആ ലേഡി ഈ പറയുന്ന ഷാജിദയായിട്ട് കുഴപ്പമില്ലാത്തൊരു അടുപ്പുണ്ടായിരുന്നു. അവർ തമ്മിൽ ചാറ്റ് ചെയ്ത വിഷയങ്ങളൊക്കെ shajitha കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്ത് വിട്ടിരുന്നു. ആ പുറത്തുവിട്ട വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ shajitha വിട്ട മെസ്സേജുകളൊക്കെ ഡിലീറ്റ് ചെയ്യുകയും ആ ലേഡിയുടെ വോയിസുകളും മെസ്സേജുകളും മാത്രം shajitha പുറത്തുവിടുകയും ചെയ്തൊരു അവസ്ഥ നമുക്കത് കാണാൻ കഴിഞ്ഞിരുന്നു. ആ വീഡിയോ shajitha പുറത്തുവിട്ട സമയത്ത് തന്നെ ഞാൻ കണ്ടിരുന്നതാണ്. അതിൽ shajitha ഈ പറയുന്ന ramna എന്ന് പറയുന്ന ലേഡിയുടെ നമ്പർ കൂടി അതിൽ പോസ്റ്റ് ചെയ്തിരുന്നു. shajitha അറിയാതെ പെട്ടതാണെങ്കിൽ പോലും ആ വീഡിയോ വന്ന് നിസ്സാര മിനിറ്റ് കൊണ്ട് തന്നെ ആദ്യത്തെ കമൻറ്റ് തന്നെ വന്നതെന്താണ്? ആ നമ്പർ പുറത്തു വിടുന്നത് ശരിയായില്ലട്ടോ, അല്ലെങ്കിൽ ആ നമ്പർ വന്നിട്ടുണ്ട് കേട്ടോ എന്നുള്ളൊരു നിർദ്ദേശമാണെങ്കിൽ shajitha പറഞ്ഞത് ആ അത് ഞാൻ കണ്ടില്ല, ഞാൻ അറിയാതെ വിട്ടതാണെന്ന്. ആ പറഞ്ഞ ഷാജിദാക്ക് ആ നമ്പർ അപ്പോൾ തന്നെ റിമൂവ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും വെച്ച് മായ്ക്കുകയോ ചെയ്യാവുന്നതായിരുന്നു. പക്ഷേ shajitha അത് ചെയ്തില്ല. അത് ചെയ്യാത്ത കൊണ്ടാണ് എന്താണ് പ്രശ്നം വന്നത്? ഈ ലേഡിക്ക് ഒട്ടനവധി കോളുകളും എന്തിനാ സമാധാനം വരെ പോയി എന്നാണ് ഈ ramna എന്ന് പറയുന്ന ലേഡി പറയുന്നത്. അതിനോടനുബന്ധിച്ച് ramna എന്ന് പറയുന്ന ലേഡി കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ അടുത്ത വീഡിയോ കൂടി വന്നിരിക്കുന്നു. കാരണം എന്താണ്? ഈ shajitha കാരണം എൻ്റെ പൊന്നോ എനിക്ക് സമാധാനമില്ലട്ടോ എന്നാണ് ഈ പറയുന്ന ramna പറയുന്നത്.
അതിനും കാരണം ഇവർ തന്നെ പറയുന്നുണ്ട്. നമുക്ക് അവർ പറയുന്നത് കേട്ടു നോക്കാം, തുടർന്ന് നമുക്ക് പറയാനുള്ളതും പറയാം. നമ്മ മാത്രം ഈ ഇറച്ചിക്കറി തിന്ന കാര്യമില്ലല്ലോ, കഴിക്കുന്നവരുടെ കാര്യം കൂടി നമുക്ക് പുറത്ത് പറയാം. ബാ
നിമിഷം വരെ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അത് ആദ്യം തന്നെ പറയാം. ഇപ്പൊ ഞാൻ ഇത്രയും ദേഷ്യത്തോടെ സംസാരിക്കാനും കാരണങ്ങളുണ്ട് കേട്ടോ. ഇന്നലെ ഞാനിട്ട വീഡിയോയുടെ ഇടയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്ത് നിങ്ങൾക്ക് ഇത് അവരോട് നേരിട്ട് പറഞ്ഞൂടെ, അവരെ വിളിച്ച് പറഞ്ഞൂടെ എന്ന്. ഒന്നാമത്തെ കാര്യം, ഈ സാജിദ എന്ന് പറഞ്ഞ വ്യക്തിനെ ഞാൻ ഇതുവരെ ഫോണിൽ കോൺടാക്ട് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചതാണ്. അതേപോലെ ഈ ഒരു കാര്യം കണ്ടപ്പോൾ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളത് വീഡിയോ ഡിലീറ്റ് ചെയ്തേ പറ്റൂ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർ ആ മെസ്സേജ് സീൻ ചെയ്തത് അപ്പൊ തന്നെ സീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ എനിക്ക് ഈവനിങ് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടതിന് ശേഷമാണ് അവർ എന്ത് ചെയ്ത് ആ ഒരു വീഡിയോ എനിക്ക് ആ ഒരു വോയിസിന് റിപ്ലൈ തന്നത്. ഞാൻ ഡിലീറ്റ് ചെയ്യൂല, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നീ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ കുറെ എന്നെ പ്രൊവോക്ക് ചെയ്തു. അതിനനുസരിച്ചിട്ട് ഞാനും അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീയൊക്കെ യൂട്യൂബ് ഇത്രയും കാലം കൊണ്ട് അവരെ പോലെ വോയിസ് ലീക്ക് ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ വോയിസ് ലീക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ഒന്നാമത്തെ കാര്യം, ലീക്ക് ചെയ്യാത്ത കാരണം ഒരു പരിധി വന്നാൽ ഞാൻ ലീക്ക് ചെയ്യുമായിരുന്നു. പക്ഷെ ഇവര് ചെയ്യുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ എല്ലാവരുടെ വീഡിയോയുടെ അടിയിൽ ഇവർ കമന്റ് ഇട്ടാൽ ഇവരത് റിമൂവ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർ വിടുന്ന മെസ്സേജുകൾ ഇവർ ഡിലീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അത് ഇവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇവർ എനിക്ക് വിട്ട മെസ്സേജൊക്കെ ഇവർ ഡിലീറ്റ് ചെയ്ത് പോയി. ഒരു പക്ഷെ ഞാൻ വിട്ട മെസ്സേജുകളൊക്കെ ഇവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവർ അതായിട്ട് ഇറക്കും. ഇറക്കിക്കോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ അതിലൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ ഇവര് പറയണത് എന്താ വെച്ചാല്, ആ വോയിസിൽ പറയണത്, നീ ഇത്രയും കാലം യൂട്യൂബ് തുറന്നിട്ട് നീ ഗൾഫ് പോയിട്ടല്ലേടി വൈറലായതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഗൾഫ് പോയിട്ട് വൈറലായി, ഞാൻ പോകുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടുള്ളൂ, അത് കയറി വൈറലായി, അൽഹംദുലില്ലാ. അല്ല നിന്നെ വിറ്റിട്ട് ഫേമസ് ആവേണ്ട ആവശ്യമില്ല, ഞാൻ ആ ഗൾഫ് പോയപ്പോൾ എന്റെ വീഡിയോ വൈറലായതാണ്.
കണ്ടോ, ഇവർ പടച്ചോൻ വിചാരിച്ചിട്ട് യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം ഏണിങ്സ് ഒക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ ഇവരെ ലൈഫ് ഒന്ന് സെറ്റിലാക്കിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് ആരെ തെറ്റു പറയാൻ പറ്റില്ല. എന്നാലും എൻ്റെ ഷാജിദേ, നീ എന്തിനാണ് പെണ്ണെ ഇമ്മാതിരി പരിപാടികൾ കാണിക്കണത്? നിനക്ക് ആ നമ്പർ ഒന്ന് കളഞ്ഞാൽ പോരെ? വല്ല പെണ്ണുങ്ങളെ നമ്പറാണ് നിന്റെ നമ്പർ. ഇതേപോലെ പബ്ലിക്കിൽ ഇട്ടിട്ട് നിനക്ക് ഒരുപാട് പേര് കല്യാണാലോചനയൊക്കെ വരണമെന്ന് പറഞ്ഞിട്ടില്ലേ? നീ പണത്തിന് വേണ്ടി പിരിവിന് വേണ്ടി ഇട്ട നമ്പറാണ്, നീ അറിഞ്ഞുകൊണ്ട് ഇട്ട നമ്പറാണ്. ഇവർ ഇവരെ നമ്പർ ഇവർ പുറത്ത് വിടാറില്ല. നീ തന്നെ ചോദിച്ചിട്ട് നിനക്ക് തന്നെ നമ്പറാണ്. എന്നിട്ടാണോ നീ ഇമ്മാതിരി തോന്നിയാസം കാണിക്കണത്? ശരിയാണോ? അല്ല. പക്ഷെ ഇവർക്കിത് കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കാരണം ഇപ്പോൾ ഇവർ ലീഗലായിട്ടാണ് പോകുന്നത്. ഇനി സാജിദാന ഇപ്പം ഈ പറയുന്ന ഇൻ്റർവ്യൂവിൽ മാത്രമല്ല, ഇനി കോടതിയിലും കൂടി കയറി കാണേണ്ട അവസ്ഥ വരുമല്ലോ ഈ സാജിദാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്നാണ് തോന്നുന്നത്. ഇപ്പം ഇവർ പറയുന്നുണ്ട്, ഇപ്പം സാജിദ് ഇങ്ങനെ നമ്പർ ഇട്ടുകൊണ്ട് തന്നെ സാജി ഈ സോറി സാജിദ് ഇങ്ങനെ നമ്പർ പബ്ലിഷ് ചെയ്തുകൊണ്ട് തന്നെ ഇവർക്ക് വരുന്ന കോളുകളിൽ ചില കാര്യങ്ങളും കൂടി ഇവരിത് പറയുന്നുണ്ട്. ഏതെങ്ങാണ്ടൊക്കെ മനുഷ്യൻ കൂടെ ജോലി ചെയ്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും പറഞ്ഞാണ് അപ്പം വിളിക്കണത്. ആ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, കുടുംബത്തിൽ ഓരോ സന്ധ്യതായ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്ന പെണ്ണുങ്ങൾക്കാണ് എടി പെണ്ണേ നിൻ്റെ കൂടെ പഠിച്ചതാണ്, നിൻ്റെ കൂടെ ജോലി ചെയ്താണ്, നിൻ്റെ കൂടെ എന്നും പറഞ്ഞിട്ട് ഓരോരുത്തരൊക്കെ മെസ്സേജ് വിടുക, ഓരോരുത്തരെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മുഷ്കിലാണത്, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തിനേറെ ഈ പറയുന്ന ലേഡിയുടെ കുട്ടി പഠിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഫോണാണ്, അതിനൊരു സമാധാനം കൊടുക്കാനുള്ള സാധ്യത ഇതുപോലെ ഇവർ പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ലീഗലായിട്ട് പോവുകയാണ്. എന്തായാലും അത് നല്ല കാര്യമുണ്ടാ. ഇതേപോലെ വന്നിട്ട് സോഷ്യൽ മീഡിയ വന്നിട്ട് ബള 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 എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ലീഗലായിട്ട് പോകുന്നത്. നമുക്കിനി അടുത്ത സാജിദാൻ ഈ പറയുന്ന പോലെ വിഷയം ചെയ്യുമ്പോൾ സാജിദ ഇങ്ങനെ ജയിലിലൊക്കെ കൈയുമൊക്കെ വിലങ്ങൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ചെയ്യാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. കാരണം സാജിദയുടെ പോക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഇവർ സാജിദയുടെ പോലെ സാജിദയുടെ വോയിസുകളൊന്നും ഇവർ പുറത്ത് വിടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം എന്താണ്? സാജിദ ഇപ്പം എന്തെങ്കിലും വോയിസ് വിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും, ആരെങ്കിലും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും. ഇതൊക്കെയാണ് സാജിദയുടെ പരിപാടി. അതിനെക്കുറിച്ച് ഇവരും പറയുന്നുണ്ട്, കേട്ടോ.
അങ്ങനത്തെയാണ് കാര്യങ്ങളുടെ പോക്ക് സത്യം പറഞ്ഞാല്. എന്നാൽ അത് നമ്മൾ അങ്ങനെ ഇട്ടു. അതിനുശേഷം ഇന്നത്തെ ദിവസം ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പിന്നീട് വീഡിയോ ചെയ്യാതിരുന്നത്. ഇന്ന് ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി പതിനൊന്നര ആ ഒരു സമയത്ത് നമുക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ കോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ ഈ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുക്കുന്ന ഇടുന്നത് കൊണ്ട് തന്നെ ഇവിടെ എന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുതുകനെ കസിൻ ഇവിടെ പെയിന്റ് അടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ ഇവർ വന്നപ്പോൾ നിന്ന് സംസാരിക്കുന്ന സമയത്താണ് ഈ ഒരു കോൾ വരുന്നത്. അപ്പൊ കോൾ വരുമ്പോൾ ഞാനാണ് ഫസ്റ്റ് എടുത്തത്. ഹലോ, റംനയല്ലേ? അതെ റംനയാണ്. അവർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഞാൻ നിന്റെ കൂടെ ഗൾഫിൽ വർക്ക് ചെയ്ത ആളാണ് എന്ന് പറഞ്ഞു കേട്ടോ. ഒന്നാമത്തെ കാര്യം അത്. അപ്പൊ തന്നെ എനിക്ക് കത്തി, ഇതെന്തോ ഉടായ്പിന്റെ പരിപാടി. കാരണം ഞാൻ ഗൾഫിൽ നിന്ന് ഗദ്ദാമയായിട്ടാണ് ഞാൻ നിന്ന വീട്ടിൽ ആ ഒരു മാമ മാത്രമേ ഉള്ളൂ. എന്റെ വീഡിയോസിലെല്ലാം അത് വ്യക്തമായിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ വിട്ട വീഡിയോസൊക്കെ വൈറലായതിലൊക്കെ അതുണ്ട്. ഞാൻ എവിടെയായിരുന്നു ഗൾഫിൽ, എങ്ങനെയായിരുന്നു ഗൾഫിൽ നിന്നിരുന്നത്, ആരെ വീട്ടിലാണെന്നൊക്കെ. അവിടെ ഒരു ആണ് എന്ന് പറഞ്ഞൊരു വ്യക്തി ആ വീട്ടിലില്ല. ഈ മാമാടെ മക്കളും കാര്യങ്ങളൊക്കെ വേറെ വീട്ടിലാണ്. ഈ മാമാനെ കാണാൻ പെൺകുട്ടികൾ വരും, മക്കൾ, അത് അറബികൾ മാത്രം. അല്ലാതെ ആ വീട്ട് വീട്ടിൽ ഞാനും എന്റെ നാത്തൂനും ഈ മാമ, ഈ വയ്യാതെ കിടക്കുന്ന മാമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ കോള് വിളിച്ചാൽ എന്റെ കൂടെ വർക്ക് ചെയ്തെന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായപ്പോ ഞാൻ എന്ത് ചെയ്തു, മുതുകരെ കസിന് ഫോൺ കൊടുത്തിട്ട് അവര് സംസാരിച്ചു. അല്ലെ എന്താ കാര്യം എന്ന് വെച്ചപ്പോ പറഞ്ഞ് ഖത്തറിൽ എന്റെ കൂടെ, ഞാൻ ഖത്തർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ മണ്ണ് കാല് ചവിട്ടിയിട്ടേ ഇല്ല. ഒന്നാമത്തെ കാര്യം ഞാൻ കുവൈത്തിലായിരുന്നു. ഓക്കെ, ഞാൻ കുവൈത്തിലാണ് ഗദ്യാമായിട്ട് ജോലിക്ക് പോയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ ഈ വ്യക്തി വരണത് നിങ്ങൾ ഷാജിദാക്കെതിരെ വീഡിയോ ഇട്ടേന്, shajitha നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ചെയ്തു പറഞ്ഞിട്ട് ഈ ഷാജിദാക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ആളുകളുടെ ഫോൺ കോളുകളാണ് വരുന്നത്. ഏഹ് അവളുടെ ഉമ്മാനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു, അവളുടെ ഉമ്മ നിങ്ങൾക്കെതിരെ ചെയ്യുന്നുണ്ട് എന്ന് എന്തൊക്കെ. ആ ഉമ്മാനെ കുറിച്ചിട്ടോ ഞാൻ ഒരു കാര്യം പറയാൻ വന്നിട്ടില്ല, ഒന്നിലേക്കും വന്നിട്ടില്ല, അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. നമ്മൾ ആരും അവരുടെ വോയിസോ അവരെ കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട് എന്നെ കോള് വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുമ്പോൾ എന്റെ കസിന് കുറേ വിളിച്ച് ചീത്ത പറഞ്ഞു. ആ ഫോണിൽ കൂടെ കുറേ ചീത്ത പറഞ്ഞിട്ട് അങ്ങനെ കട്ടാക്കി. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ. ഈ ഷാജിദാനെ കൊണ്ട് എനിക്ക് ഫോണും മെസ്സേജും വന്നിട്ട് ഒഴിവില്ല. അപ്പൊ ഞാൻ ലീഗലായിട്ട് പോകുന്നു പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ പേപ്പർ വർക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. ഇതുവരെ ആ പെൺകുട്ടി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അവരൊരു പെൺകുട്ടി, ഒരു സ്ത്രീ ആണെങ്കിൽ മറ്റൊരു സ്ത്രീയുടെ നമ്പർ കൊടുത്തിട്ട് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോൾ അവരെങ്ങനെയാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞത്? എന്നിട്ട് അവർ വീഡിയോയുടെ അടിയിൽ അവരുടെ ഈ ഹസ്ബൻഡിന്റെ ആളുകൾ വന്നിട്ട് ഒരുപാട് കമന്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ ഡിലീറ്റ് ചെയ്യും. അതുപോലെ
ഇതുകൊണ്ടാണ് ഈ പറയുന്ന റംനയുടെ നമ്പർ മാത്രം ഡിലീറ്റ് ചെയ്യാത്തത്. ചിലപ്പോൾ അസൂയ ആയിരിക്കാം, കാരണം തനിക്കില്ലാത്ത അത്രയും പണം റംന ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന്. സാജിദയുടെ ഒരു ചിന്താഗതി എന്ന് വെച്ചാൽ ഈ പറയുന്ന യൂട്യൂബിൽ എല്ലാവരും കാശ് മേടിക്കും, ഞാനില്ലെന്നൊന്നും പറയുന്നില്ല കേട്ടോ. യൂട്യൂബിൽ പലരും പല കാരണത്താൽ പല രീതിയിലൊക്കെ പൈസ മേടിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ഈ പറയുന്ന സാജിദാക്ക് അത് കിട്ടാത്ത കൊണ്ടായിരിക്കാം സാജിദാക്ക് ഇതിൻ്റെ ഒരു വിഷമം.
കാരണം അവൾക്ക് അത്രയും പൈസ ഉണ്ട്. കാരണം അവൾ കാറ് മേടിക്കുന്നു, അവൾ മൊബൈൽ മേടിക്കുന്നു, അവൾ വീടുണ്ടാക്കുന്നു. എനിക്കിതൊന്നും നടക്കുന്നില്ല. അപ്പോൾ അവൾ അങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും, അവൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും, അല്ല അവൻ അങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും, ഇങ്ങനെ ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള കുറേ ചിന്തകളുണ്ടല്ലോ, ആ ചില സ്ത്രീകൾക്കുള്ളതാണ്. അതിനെ മലയാളത്തിൽ കുശുമ്പ് എന്നൊക്കെ പറയും തോന്നണ്. ഈ കുശുമ്പിനും കഷണ്ടിക്കും വരുന്നില്ല എന്നാണല്ലോ പറയുന്നത്. സോറി, അസൂയക്കും കുശുമ്പിനാണ്. എന്തായാലും പോലും ഈ അസൂയ കുശുമ്പൊക്കെ ഒറ്റ പാത്രത്തിൽ പെടുന്ന സാധനമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും സാജിദാക്ക് അത് ഏറെ ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അതിൻ്റെയാണല്ലേ ഈ കാണിച്ചു കൂട്ടുന്നത്. ഇന്നിപ്പോൾ ഈ പറയുന്ന shajitha ഇവർക്കെതിരെ സംസാരിക്കുന്നുണ്ട്. സാജിദാക്കെതിരെ എന്തൊക്കെയാണ് പറയുന്നത്. ഇനി ഈ പറയുന്ന പെണ്ണ് ആ റംന കുവൈറ്റിലോ ദുബായിലോ സൗദിയിലോ ഗൾഫിലോ ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് വീഡിയോ ചെയ്തിട്ട് വൈറലാവട്ടെ, എന്നിരുന്നാൽ പോലും വൈറലായതല്ലല്ല, വൈറലല്ലേ ആയത്. ഈ പറയുന്ന സാജിദയുടെ വയറ്റിലായതിനെ കുറിച്ചാണ് ഈ നാട്ടിൽ അധികം സംസാരം ഉണ്ടായിരുന്നത്. അതിനെക്കുറിച്ചൊന്നും സാജിദാക്ക് പറയാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് കണ്ട പെണ്ണുങ്ങൾ കുവൈറ്റിൽ പോവുകയോ അല്ലെങ്കിൽ വിദേശത്ത് ജോലിക്ക് പോവുകയോ ചെയ്യുന്ന സമയത്തിട്ട വീഡിയോ വൈറലായതിനാണ് സാജിദാക്ക് പ്രശ്നം. വയറ്റിലായില്ലെന്നുള്ളതിൻ്റെ സമാധാനത്തിൽ ഇരുന്നൂടെ പെണ്ണുമ്പിള്ള നിനക്ക് വെറുതെ നാട്ടുകാരെ കൊണ്ട് ഇങ്ങനെ പറയിക്കുക, എന്നിട്ട് വന്നിട്ട് പറയണ് എൻ്റെ പച്ചിറച്ചി തിന്നണമെന്ന്. നീ ഇങ്ങനെ കറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ തിന്നാതിരിക്കും. അത് നല്ല മസാല ഇട്ടിട്ട് ആഹാ അന്തസ്. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ വരും വിഷയമായി കാണാം. ഈ വിഷയമൊന്നും ഇവിടെ വെച്ചൊന്നും നിൽക്കുന്നില്ല എന്നുള്ള കാര്യം എന്തായാലും ഉറപ്പായല്ല, എനിക്ക് ഉറപ്പായിട്ടുണ്ട്. കാരണം ഇങ്ങനെ പറഞ്ഞു തന്നെ shajitha വീഡിയോ ഇടാണ്ടിരിക്കോ. ഇപ്പം തന്നെ shajitha പ്രിപ്പയർഡ് ചെയ്തിട്ടുണ്ടാവും ഈ റംനാനെ കുറിച്ച് എന്താണ് പറയേണ്ടതെന്നുള്ളത്. shajitha റം ഈ പ്രിപ്പയർഡ് ചെയ്തിട്ട് അടുത്ത വീഡിയോ ഇടും, റംന അടുത്ത വീഡിയോ ഇടും. അത് കഴിയുമ്പോൾ നാട്ടുകാർ റിയാക്ഷൻ വീഡിയോ ചെയ്യും, വീണ്ടും വീഡിയോ, വീണ്ടും വീഡിയോ, കേസ്, കോടതി, കൊല കൊല കൊല. എന്തായിരുന്നാൽ പോലും വരും വിഷയങ്ങളുമായി കാണാം. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പറ്റുന്നവർ പോയി കാണുക. കാരണം നിങ്ങൾ അതൊക്കെ കാണുകയാണെങ്കിൽ ഞാൻ ഇങ്ങനത്തുള്ള വീഡിയോസ് ഇടൽ നിർത്തും. നിങ്ങൾ അതൊന്നും കാണാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതിങ്ങനത്തെ കാര്യങ്ങളാണ് ആവശ്യമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. ഇനി എൻ്റെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ്ടെന്ന് തോന്നിയാൽ